اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഒരുപാട് ആളുകൾ, വ്യക്തിപരമായി അടുപ്പമുള്ള പല ആളുകളും നേരിട്ടും അല്ലാതെയും അന്വേഷിച്ച ഒരു കാര്യമുണ്ട്. ഹൃദയമിടിപ്പിൽ അള്ളാഹുവിൻ്റെ നൂറ് നിറക്കാനുള്ള വഴി എന്താണ്? ഓരോ മനുഷ്യൻ്റെ ശ്വാസ നിശ്വാസങ്ങളിലും ഹൃദയമിടിപ്പുകളിലും അള്ളാഹുവിൻ്റെ നൂറ് നിറക്കാൻ എന്തുണ്ട് വഴി? ബഹുമാനപ്പെട്ട സയ്യിദി സ്വലാഹുദ്ദീൻ tijani അൽ ഹസനി റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർ പറയുന്നു, അതിനുള്ള വഴി അൽ ഇസ്മുൽ മുഫ്രദ്, മുഫ്രദായ ഒരു ഇസ്മുണ്ട്, അല്ലാഹ് എന്ന് പറയുന്ന ജലാലിയത്തിൻ്റെ ഇസ്മ. ആ ജലാലിയത്തിൻ്റെ ഇസ്മ നാവ് കൊണ്ട് ധാരാളം ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അല്ലാഹ് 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 എന്ന് ധാരാളം ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ നാവും ഹൃദയവും തമ്മിലൊരു കേബിൾ കണക്ഷൻ ഉണ്ട്. നാവ് കൊണ്ട് ധാരാളം അല്ലാഹ് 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 എന്ന് ഉരുവിട്ടുകൊണ്ടിരിക്കുമ്പോൾ ഹൃദയം സ്വമേധയാൽ അതെന്ത് ചെയ്യും? ഏറ്റെടുക്കും. ആ അല്ലാ എന്ന് പറയുന്ന ഇസ്മുൽ മുഫ്രദിനെ ആരേറ്റെടുക്കും? ഹൃദയം ഏറ്റെടുക്കും. ആ ഹൃദയം അത് ആത്മാവിന് കൈമാറും. ഹൃദയം അത് ആത്മാവിനിക്ക് കൈമാറും. പിന്നെ ഹാർട്ട് ബീറ്റിൽ അല്ലാഹ് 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 എന്നിങ്ങനെ ആ ഹാർട്ടിൽ ഓരോ സെക്കൻഡിലും അല്ലാഹ് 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 അതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും.
ഹാർട്ടിൽ അല്ലാഹ് എന്ന് പറയുന്ന ആ ഇസ്മുൽ മുഫ്രദ് അങ്ങ് ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഓരോ അവയവങ്ങളിലേക്കും അത് ഇറങ്ങി ചെല്ലുകയാണ്. അവൻ്റെ കണ്ണിലേക്ക് അള്ളാഹുവിൻ്റെ നൂറ് വരുന്നു, അവൻ്റെ കാതിൽ അള്ളാഹുവിൻ്റെ നൂറ് വരുന്നു, അവൻ്റെ കൈകളിലൂടെ അള്ളാഹുവിൻ്റെ നൂറ് ഇറങ്ങുന്നു, അവൻ്റെ കാലുകളിലൂടെ അള്ളാഹുവിൻ്റെ നൂറ് ഇറങ്ങുന്നു, അവൻ്റെ ഓരോ രോമക്കുത്തുകളിലും അല്ലാഹ് എന്നിങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുന്നൊരവസ്ഥ. ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ അത്തിജാനി അൽ ഹസനി റളിയല്ലാഹു അൻഹു പറയാണ്, നിന്റെ ഓരോ രോമക്കുത്തിലും അല്ലാഹ് എന്ന് നിറയുമ്പോൾ നീ പുറത്തേക്കൊന്ന് നോക്കുക, നിന്റെ ഓരോ രോമവും അല്ലാ അല്ലാ എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ ലോകത്തുള്ള ഓരോ വസ്തുക്കളും പറയുന്നു അല്ലാ, ഓരോ ഇലകളും പറയുന്നു അല്ലാ, ഓരോ വൃക്ഷങ്ങളും ഓരോ കല്ലുകളും ഓരോ ജീവികളും അല്ലാ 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 എന്ന് മാത്രം പറയുന്നതായിട്ട് കാണാൻ കഴിയും. ഇപ്പൊ നമ്മളെ കണ്ണുകൊണ്ട് പലതും കാണാൻ കഴിയായിട്ടാണ്. നമ്മളെ കണ്ണിൻ്റെ അതിനെ മൂർച്ച പോരാ, നമ്മളെ കണ്ണിന് ആഴം പോരാ. സ്വാലിഹീങ്ങളാകുന്ന ആളുകൾ ഭൂമിയിലേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച അല്ല നമ്മൾ ഭൂമിയിൽ നോക്കുമ്പോൾ കാണുന്നത്. അവർ കാണുന്ന ഓരോ സാധനങ്ങളും ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുകയാണ്. ഓരോന്നും അള്ളാ എന്ന് പറയുന്ന ഇസ്മിൽ ഇങ്ങനെ ലയിച്ചുകൊണ്ട് റഖ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ലോകത്തുള്ള ഓരോ വസ്തുക്കളും. അത് സ്വാലിഹീങ്ങളാകുന്ന ആളുകൾക്കത് കാണാൻ കഴിയും. സ്വാലിഹീങ്ങളാകുന്ന ആളുകൾക്കത് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട സയ്യിദുന അലി റളിയല്ലാഹു അൻഹു, അള്ളാഹുവിന്റെ പ്രവാചകർ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹൃദയത്തിലേക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ അങ്ങ് ഇട്ടുകൊടുത്തപ്പോ അറിയാതെ സയ്യിദുന അലി റളിയല്ലാഹു അൻഹു അതിലങ്ങ് മുഴുകി നൃത്തം ചെയ്തതായിട്ട് താരീഖിന്റെ കിതാബുകൾ നോക്കിയാൽ കാണാൻ കഴിയും. സയ്യിദി ജലാലുദ്ദീൻ റൂമി റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ ഇഷ്കിൽ, അള്ളാഹുവിനോടുള്ള ഇഷ്കിന്റെ ലഹരിയിൽ അങ്ങ് ലയിച്ചു ചേർന്നിട്ട് അദ്ദേഹം വല്ലാത്തൊരു ഉന്മാദത്തിന്റെ അവസ്ഥയിൽ നൃത്തം ചെയ്തതായിട്ട് അദ്ദേഹത്തിന്റെ മനാഖിബ് നോക്കിയാൽ കാണാൻ കഴിയും. സ്വാലിഹീങ്ങളും മുഴുവൻ നൃത്തത്തിലായിരിക്കും. കാരണം എന്താ? ആ അള്ളങ്ങട്ട് കയറിക്കഴിഞ്ഞാൽ പിന്നെ ലോകത്ത് മുഴുവൻ മുഴങ്ങുന്നത് അല്ലാഹ് എന്ന് പറയുന്ന ഇസ്മുൽ മുഫ്രദ് മാത്രമാണ്. അതാണ് സത്യത്തിൽ എന്ത്? ഇസ്മുൽ അഅ്ളം. അത് മുഴുവൻ മുഴുവൻ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും അങ്ങ് ആയിക്കഴിഞ്ഞിട്ട് നമ്മൾ അള്ളാഹിനൊരു കാണുന്ന കാഴ്ചയുണ്ട്. അതാണ് ദർശനത്തിൽ ഏറ്റവും ഉന്നതമായ ദർശനമെന്ന് അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളാകുന്ന ആളുകൾ പറയണം.
അവൻ ധരിച്ച വസ്ത്രം പോലും ലാ ഇലാഹ ഇല്ലല്ലയിൽ ആടിക്കളിക്കുന്നൊരവസ്ഥ ഉണ്ട്. ബഹുമാനപ്പെട്ട മൻസൂർ ഹല്ലാജ് തങ്ങൾ അല്ലേ, അദ്ദേഹത്തിനെ ഗളച്ഛേദം നടത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ വസ്ത്രം കൊണ്ടുപോയി നദിയിലിട്ടപ്പോ നദിയിലിട്ടപ്പോ ആ നദിയിൽ നിന്ന് ഏ വസ്ത്രം പോലും എന്ത് ചെയ്തു? അല്ലാഹ് എന്ന് പറഞ്ഞു. രക്തത്തിൽ പോലും അല്ലാഹ് എന്ന് കലർന്നതായും മഹാന്മാരാകുന്ന ആളുകൾ കണ്ടു. കാരണം എന്താ? അത് അള്ളാഹുവിലങ്ങ് ലയിച്ചിരിക്കുകയാണ്, ആ ഇസ്മുൽ മുഫ്രദിലങ്ങ് ലയിച്ചിരിക്കുകയാണ്. ആ ഒരവസ്ഥയിലേക്ക് എന്ത് ചെയ്യണം? നമുക്ക് എത്തണം. അത് ഹാർട്ടിലേക്ക് എന്ത് ചെയ്യണം? അള്ളാഹ് എന്നുള്ളത് ഫിറ്റ് ചെയ്യണം. ആരാണ് ഈ ഫിറ്റ് ചെയ്യുന്ന ആൾക്കാർ? അത് ആരിഫീങ്ങളാണ്. tijani thareeqath ഏറ്റവും വലിയൊരു അമലായി, അതായത് ഒരു അടിമയുടെയും ഉടമയുടെയും ഇടയിലുള്ളതായ ഹിജാബ് തുറക്കാനുള്ള ഏറ്റവും വലിയ മരുന്ന് അത് ഒരു മനുഷ്യന്റെ ഹാർട്ടിനുള്ളതായ ഇസ്മുൽ മുഫ്രദാണ്. tijani thareeqath അതിനെന്താ പറയാ? ഫർദ് എന്നാണ് അതിൻ്റെ പേര്. ഫർദ്, ഇസ്മുൽ മുഫ്രദ്, ഫർദ്, അല്ലാഹ് എന്ന് ഹൃദയം കൊണ്ട് ഓർക്കുന്നൊരവസ്ഥ. നമ്മളെത്ര വലിയ ഭാഗ്യവാന്മാരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണം വരെ ആ ഇസ് ഇസ്മുൽ മുഫ്രദിലായി ജീവിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ വിർദുകളൊക്കെ ചൊല്ലുമ്പോൾ, ഈ ഫർദ് എന്ന് പറയുന്ന ഹാർട്ടിൻ്റെ അമല് ചെയ്യുമ്പോൾ അതിനൊരു ഇജാസത്ത് വേണം. ഒരു മുറബ്ബിയായ ഷെയ്ഖിൻ്റെ അനുവാദത്തോടുകൂടെ ചെല്ലണം, എങ്കിലേ അത് എഫക്റ്റ് ചെയ്യുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.